നമസ്കാരം, welcome to Euclid's PSC. ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് പ്രകാശം എന്നൊരു ടോപ്പിക്കാണ്. ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട SCERTയിലെ പോയിൻറ്റ്സാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റ് ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് പോയി കാണുക. അപ്പോൾ നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏവ? ആദ്യത്തെ പ്രസ്താവന, പ്രകാശം നേർരേഖയിൽ സഞ്ചരിക്കുന്നു. രണ്ടാമത്തത്, പ്രകാശത്തെ പൂർണ്ണമായും കടത്തിവിടുന്ന വസ്തുക്കളാണ് സുതാര്യ വസ്തുക്കൾ. അടുത്തൊരു പ്രസ്താവന, പ്രകാശത്തെ കടത്തിവിടാത്ത വസ്തുക്കളാണ് അതാര്യ വസ്തുക്കൾ. അടുത്തൊരു പ്രസ്താവന, പ്രകാശത്തെ ഭാഗികമായി കടത്തിവിടുന്ന വസ്തുക്കളാണ് അർദ്ധതാര്യ വസ്തുക്കൾ. അപ്പോൾ ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ പ്രസ്താവനയിൽ പറഞ്ഞുള്ളത് ഇതാണ്: പ്രകാശം നേർരേഖയിൽ സഞ്ചരിക്കുന്നു, പ്രകാശം പൂർണ്ണമായും കടത്തിവിടുന്ന വസ്തുക്കളാണ് സുതാര്യ വസ്തുക്കൾ, പ്രകാശത്തെ കടത്തിവിടാത്ത വസ്തുക്കളാണ് അതാര്യ വസ്തുക്കൾ, അതുപോലെ പ്രകാശം ഭാഗികമായി കടത്തിവിടുന്ന വസ്തുക്കളാണ് അർദ്ധതാര്യ വസ്തുക്കൾ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്, ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ, പ്രശസ്തമായ സാങ്കല്പിക നോവലാണ് അദൃശ്യനായ മനുഷ്യൻ, the invisible man. ഈ നോവൽ എഴുതിയ ഇംഗ്ലീഷ് സാഹിത്യകാരനാര്? H.G. Wells ആണ്. അപ്പോൾ ചോദ്യം ശ്രദ്ധിക്കുക, പ്രശസ്തമായ ശാസ്ത്ര സാങ്കല്പിക നോവലാണ് അദൃശ്യനായ മനുഷ്യൻ, the invisible man. ഈ നോവൽ എഴുതിയ ഇംഗ്ലീഷ് സാഹിത്യകാരനാര്? ഉത്തരം H.G. Wells ആണ്. അപ്പോൾ ഈ ഒരു പോയിന്റ് SCERTക്ക് അകത്തുള്ളതാണ്, അതുകൊണ്ടാണ് ഇതിൽ ഉൾപ്പെടുത്തിയത്. അതുപോലെ തന്നെ ഈ നോവലിലെ കഥാപാത്രമാണ് ശാസ്ത്രജ്ഞനായ ഗ്രിഫിൻ. താൻ നടത്തിയ പരീക്ഷണങ്ങളുടെ ഫലമായി ഗ്രിഫിൻ്റെ ശരീരം സുതാര്യമായി മാറുന്നു. ഇങ്ങനെ അദൃശ്യനായി മാറുന്ന ഗ്രിഫിൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഈ നോവലിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക, ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞുള്ളതുകൊണ്ട് ഒന്ന് ഇവിടെ സൂചിപ്പിച്ചെന്നുള്ളൂ. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവനകൾ ഏവ? ഒന്നാമത്തെ പ്രസ്താവന, പ്രകാശം ഒരു പ്രതലത്തിൽ തട്ടി തിരിച്ചു വരുന്നതിനെ പ്രകാശത്തിൻ്റെ പ്രതിപതനം എന്ന് പറയുന്നു. അടുത്തൊരു പ്രസ്താവന, കണ്ണാടി, സ്റ്റീൽ പാത്രം, മിനുസമുള്ള ടൈൽ തുടങ്ങിയ വസ്തുക്കൾ പ്രകാശം പ്രതിപതിക്കുമ്പോൾ ക്രമമായി പ്രതിപതിക്കുന്നു. ഇതാണ് ക്രമപ്രതിപതനം. അടുത്തൊരു പ്രസ്താവന, പ്രകാശത്തെ ക്രമമായി പ്രതിപതിപ്പിക്കുന്ന പ്രതലങ്ങളാണ് ദർപ്പണങ്ങൾ. അടുത്തൊരു പ്രസ്താവന, മിനുസമില്ലാത്ത പ്രതലത്തിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമരഹിതമായി പ്രതിപതിക്കുന്നു. ഇതാണ് വിസരിത പ്രതിപതനം. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. പറഞ്ഞ പ്രസ്താവന നോക്കുക, ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പ്രകാശം ഒരു പ്രതലത്തിൽ തട്ടി തിരിച്ചു വരുന്നതിനെ പ്രകാശത്തിൻ്റെ പ്രതിപതനം എന്ന് പറയുന്നു. അതുപോലെ കണ്ണാടി, സ്റ്റീൽ പാത്രം, മിനുസമുള്ള ടൈൽ തുടങ്ങിയ വസ്തുക്കളിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമമായി പ്രതിപതിക്കുന്നു. ഇതാണ് ക്രമപ്രതിപതനം.
ഇനി അടുത്തത്, പ്രകാശത്തെ ക്രമമായി പ്രതിപതിപ്പിക്കുന്ന പ്രതലങ്ങളാണ് ദർപ്പണങ്ങൾ. ഇനി അടുത്തത്, മിനുസമില്ലാത്ത പ്രതലത്തിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമരഹിതമായി പ്രതിപതിക്കുന്നു. ഇതാണ് വിസരിത പ്രതിപതനം. അപ്പോൾ മിനുസമില്ലാത്ത പ്രതലത്തിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമരഹിതമായിട്ടാണ് പ്രതിപതിക്കുക. അപ്പോൾ ഇതിനെ വിസരിത പ്രതിപതനം എന്ന് പറയാം. ഇനി ഇവിടെ 3 പോയിന്റ്സ് ഉണ്ട്, അത് നോക്കാം. ഉപരിതലം സമതലമായ ഇത്തരം ദർപ്പണങ്ങളെ സമതല ദർപ്പണം എന്ന് പറയുന്നു. അടുത്തത്, ദർപ്പണത്തിൽ പ്രതിപതിക്കുന്ന രശ്മിയെ പതനകിരണമെന്നും ദർപ്പണത്തിൽ തട്ടി തിരിച്ചു പോകുന്ന രശ്മിയെ പ്രതിപതനകിരണം എന്നും പറയുന്നു. അടുത്തത്, ദർപ്പണത്തിൻ്റെ പ്രതലത്തിന് ലംബമായി പതനബിന്ദുവിൽ നിന്ന് ഒരു രേഖ വരച്ചിരിക്കുന്നു. ഇതിനെ ലംബം എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞു ശ്രദ്ധിക്കുക, ഉപരിതലം സമതലമായ ദർപ്പണങ്ങളെ സമതല ദർപ്പണം എന്ന് പറയുന്നു. ദർപ്പണത്തിൽ പതിക്കുന്ന രശ്മിയെ പതനകിരണമെന്നും ദർപ്പണത്തിൽ തട്ടി തിരിച്ചു പോകുന്ന രശ്മിയെ പ്രതിപതന കിരണം എന്നും പറയുന്നു. അതുപോലെ തന്നെ ദർപ്പണത്തിൻ്റെ പ്രതലത്തിന് ലംബമായി പതന ബിന്ദുവിൽ നിന്ന് ഒരു രേഖ വരച്ചിരിക്കുന്നു. ഇതിനെ ലംബം എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊന്ന് ജസ്റ്റ് വരച്ച് കാണിച്ചു തരാം. ഇതാണ് പ്രതിപതന തലം, ഇത് പതനരശ്മി, ഇത് പ്രതിപതന രശ്മി, ഇത് പതനരശ്മി, ഇത് പ്രതിപതന രശ്മി. ഇനി ഇതിൻ്റെ നടുക്കിലൊരു വര കണ്ടില്ലേ, ഇതാണ് ലംബം. അതുപോലെ തന്നെ പതനകിരണത്തിനും ലംബത്തിനും ഇടയിലുള്ള കോണിനെ പതന കോണെന്നും ലംബത്തിനും പ്രതിപതന കിരണത്തിനും ഇടയിലുള്ള കോണിനെ പ്രതിപതന കോണെന്നും പറയുന്നു. ഇപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, പതന കിരണത്തിനും ലംബത്തിനും ഇടയിലുള്ള കോണിനെ പതന കോൺ എന്നും ലംബത്തിനും പ്രതിപതന കിരണത്തിനും ഇടയിലുള്ള കോണിനെ പ്രതിപതന കോണെന്നും പറയുന്നു. അതുപോലെ പതനകോൺ, പ്രതിപതന കോൺ എന്നിവയുടെ അളവുകൾ എപ്പോഴും തുല്യമായിരിക്കും. പതനകോണും പ്രതിപതന കോൺ എന്നിവയുടെ അളവുകൾ തുല്യമായിരിക്കും. അപ്പോൾ ഇവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട്, ഈ ചിത്രവും ശ്രദ്ധിക്കുക. ഇതാ ഇവിടെ നമുക്ക് പതനകോൺ കാണാൻ പറ്റും, അതുപോലെ പ്രതിപതന കോൺ കാണാൻ പറ്റും, പിന്നെ ഇതവിടെ ലംബമുണ്ട്, അതും കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നു പതനകോണ്, പ്രതിപതന കോൺ എന്നിവ അളവുകൾ എപ്പോഴും തുല്യമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളും ശ്രദ്ധിച്ചു വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, ദർപ്പണത്തിൽ നമ്മുടെ വലത് ഭാഗം പ്രതിബിംബത്തിൻ്റെ ഇടത് ഭാഗമായും നമ്മുടെ ഇടത് ഭാഗം പ്രതിബിംബത്തിൻ്റെ വലത് ഭാഗമായും കാണപ്പെടുന്നതിനെ ഡാഷ് എന്ന് പറയുന്നു. ഉത്തരം പാർശ്വ വിപര്യം. അപ്പോൾ ചോദ്യം ഇങ്ങനെയാണ്, ദർപ്പണത്തിൽ നമ്മുടെ വലതുഭാഗം പ്രതിബിംബത്തിൻ്റെ ഇടതുഭാഗമായും നമ്മുടെ ഇടതുഭാഗം പ്രതിബിംബത്തിൻ്റെ വലതുഭാഗമായും കാണപ്പെടുന്നതിൻ്റെ ഡാഷ് എന്ന് പറയുന്നു. പാർശ്വ വിപര്യം എന്ന് പറയുന്നു. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, സമതല ദർപ്പണത്തിൽ രൂപപ്പെടുന്ന പ്രതിബിംബത്തിൻ്റെ സവിശേഷതകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആദ്യത്തെ പ്രസ്താവന, വസ്തുവിൻ്റെ വലിപ്പം തന്നെയായിരിക്കും പ്രതിബിംബത്തിനും. അടുത്ത പ്രസ്താവന, വസ്തുവും ദർപ്പണവും തമ്മിലുള്ള അകലവും ദർപ്പണവും പ്രതിബിംബവും തമ്മിലുള്ള അകലവും തുല്യമാണ്. അടുത്തത്, പ്രതിബിംബത്തിന് പാർശ്വിക വിപര്യം സംഭവിക്കും.
അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് സമതല ദർപ്പണവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയാണ്. വസ്തുവിൻ്റെ വലുപ്പം തന്നെയായിരിക്കും പ്രതിബിംബത്തിനും, വസ്തുവിൻ്റെ അതേ വലുപ്പം തന്നെയായിരിക്കും പ്രതിബിംബത്തിനും. അതുപോലെ തന്നെ വസ്തുവും ദർപ്പണവും തമ്മിലുള്ള അകലവും ദർപ്പണവും പ്രതിബിംബവും തമ്മിലുള്ള അകലവും തുല്യമായിരിക്കും. അതുപോലെ പ്രതിബിംബത്തിന് പാർശ്വിക വിപര്യം സംഭവിക്കും. പ്രതിബിംബത്തിന് പാർശ്വിക വിപര്യം സംഭവിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ദർപ്പണവുമായി ബന്ധപ്പെട്ട ശരിയായവ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, സമതല ദർപ്പണം പ്രതിപതിക്കുന്ന തലം നിരപ്പായത്. രണ്ടാമത്തെ പ്രസ്താവന, കോൺവെക്സ് ദർപ്പണം പ്രതിപതിക്കുന്ന തലം പുറത്തേക്ക് വളഞ്ഞത്. കോൺകേവ് ദർപ്പണം പ്രതിപതിക്കുന്ന തലം ഉള്ളിലേക്ക് വളഞ്ഞത്. അടുത്ത പ്രസ്താവന, ഗോളത്തിൻ്റെ ഭാഗമായി വരുന്നതിനാൽ ഇത്തരം ദർപ്പണങ്ങളെ ഗോളീയ ദർപ്പണങ്ങളെന്ന് പറയുന്നു. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. സമതല ദർപ്പണത്തിൻ്റെ പ്രതിപതന തലം എന്തായിരിക്കും? പരന്നതായിരിക്കും അല്ലെങ്കിൽ നിരപ്പായതായിരിക്കും. അതുപോലെ കോൺവെക്സ് ദർപ്പണം പ്രതിപതിക്കുന്ന തലം പുറത്തേക്ക് വളഞ്ഞതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ച് കാണിച്ചു തരാം. ഇതുപോലെയാണ് കോൺവെക്സ് ദർപ്പണം ഉണ്ടാവുക. ഇവിടെയാണ് പ്രകാശങ്ങളൊക്കെ വന്ന് പതിക്കുക. ഓക്കെ, അതാണ് ഇവിടെയാണ് പ്രതിപതന തലം ഉണ്ടാവുക. അതുപോലെ കോൺകേവ് ദർപ്പണം, കോൺകേവ് ദർപ്പണത്തിൻ്റെ പ്രതിപതിക്കുന്ന തലം ഉള്ളിലേക്ക് വളഞ്ഞതാണ്. അപ്പോൾ കോൺവെക്സ് ദർപ്പണത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക ദർപ്പണം. ഇവിടെ ഉള്ളിൽ വന്നിട്ടായിരിക്കും ഇതിൻ്റെ രശ്മികളൊക്കെ വന്ന് പ്രതിപതിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു കോൺവെക്സ് ദർപ്പണവും കോൺകേവ് ദർപ്പണവും ഗോളത്തിൻ്റെ ഭാഗമാണ്. നമ്മളിങ്ങനെ വരയ്ക്കുന്നില്ലേ, അപ്പോൾ ഗോളത്തിൻ്റെ ഭാഗമായിട്ട് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഗോളീയ ദർപ്പണങ്ങൾ എന്ന് പറയുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് അവിടെ ഉള്ളത്. അടുത്ത ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്, സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയുന്ന പ്രതിബിംബത്തെ യഥാർത്ഥ പ്രതിബിംബമെന്നും ദർപ്പണത്തിൽ കാണുന്നതും സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയാത്തതുമായ പ്രതിബിംബത്തെ മിഥ്യാ പ്രതിബിംബം എന്നും പറയുന്നു. കോൺകേവ് ദർപ്പണം ഉപയോഗിച്ച് യഥാർത്ഥ പ്രതിബിംബം ഉണ്ടാക്കാം. അപ്പോൾ ഈ പറയുന്നത് ശ്രദ്ധിക്കുക, സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയുന്ന പ്രതിബിംബത്തെ യഥാർത്ഥ പ്രതിബിംബമെന്നും ദർപ്പണത്തിൽ കാണുന്നതും സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയാത്തതുമായ പ്രതിബിംബത്തെ മിഥ്യാ പ്രതിബിംബമെന്നും പറയുന്നു. കോൺകേവ് ദർപ്പണം ഉപയോഗിച്ച് യഥാർത്ഥ പ്രതിബിംബം ഉണ്ടാക്കാം. കോൺകേവ് ദർപ്പണം ഉപയോഗിച്ച് യഥാർത്ഥ പ്രതിബിംബം ഉണ്ടാക്കാം. അപ്പോൾ പോയിന്റുകളൊക്കെ നല്ല രീതിക്ക് മനസ്സിലാക്കി വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ കോൺവെക്സ് ദർപ്പണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആദ്യത്തെ പ്രസ്താവന, വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവർക്ക് പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ ഉപയോഗിക്കുന്ന ദർപ്പണം അഥവാ റിയർ വ്യൂ മിറർ. അതുപോലെ തന്നെ വസ്തുക്കളുടെ ചെറിയ പ്രതിബിംബം ലഭിക്കുന്നു, കൂടുതൽ വിസ്തൃതി ദൃശ്യമാകുന്നു.
അപ്പോൾ ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺവെക്സ് ദർപ്പണത്തിനൊരു ഉദാഹരണമാണ് ഈ ഒരു റിയർ വ്യൂ മിറർ. അതെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ വസ്തുക്കളുടെ ചെറിയ പ്രതിബിംബം ലഭിക്കുന്നു, കൂടുതൽ വിസ്തൃതി ദൃശ്യമാകുന്നു. അപ്പോൾ നമുക്കറിയാം വാഹനങ്ങളുടെ മിറർ നോക്കിക്കഴിഞ്ഞാൽ വസ്തുക്കളൊക്കെ ചെറുതായിട്ടായിരിക്കും, അതുപോലെ കൂടുതൽ വിസ്തൃതി ഉണ്ടായിരിക്കും, അതിൽ കൂടുതൽ ഏരിയ നമുക്കതിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ കോൺവെക്സ് ദർപ്പണവുമായി ബന്ധപ്പെട്ടാണ് ഈ രണ്ട് പ്രസ്താവനകളും. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ കോൺകേവ് ദർപ്പണവുമായി ബന്ധപ്പെട്ട ശരിയായവ ഏതെല്ലാം? ആദ്യത്തെ ടോർച്ചിലെ റിഫ്ലക്ടർ, ഷേവിംഗ് മിറർ. അടുത്തത് വലിയ പ്രതിബിംബം ഉണ്ടാക്കാനുള്ള കഴിവ്. അടുത്തത് പ്രകാശത്തെ സമാന്തരമായി പതിപ്പിക്കാനുള്ള കഴിവ്. അപ്പോൾ ഈ പറഞ്ഞ പോയിന്റ്സ് എല്ലാം ശരിയാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ കോൺകേവ് ദർപ്പണമാണ്, നേരത്തെ നമ്മൾ നോക്കിയത് കോൺവെക്സ് ആണ്. അപ്പോൾ ഇവിടെ കോൺകേവ് ദർപ്പണത്തിന് ഉദാഹരണമാണ് ടോർച്ചിലെ റിഫ്ലക്ടർ, ഷേവിംഗ് മിററൊക്കെ. ടോർച്ചിലെ റിഫ്ലക്ടർ, ഷേവിംഗ് മിററൊക്കെ കോൺകേവ് ദർപ്പണത്തിന് ഉദാഹരണമാണ്. അതുപോലെ തന്നെ വലിയ പ്രതിബിംബം ഉണ്ടാക്കാനുള്ള കഴിവ് കോൺകേവ് ദർപ്പണത്തിനുണ്ട്. കോൺവെക്സ് ആണെങ്കിൽ ചെറിയ പ്രതിബിംബമാണ് ഉണ്ടാക്കുന്നത്, കോൺകേവ് ആണെങ്കിൽ വലിയ പ്രതിബിംബം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രകാശത്തെ സമാന്തരമായിട്ടത് പ്രതിപതിപ്പിക്കുകയും ചെയ്യും. കോൺകേവ് ദർപ്പണം പ്രകാശത്തെ സമാന്തരമായിട്ട് എന്ത് ചെയ്യും? പ്രതിപതിപ്പിക്കും. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ സമതല ദർപ്പണവുമായി ബന്ധപ്പെട്ട ശരിയായവ ഏതെല്ലാം? ഒന്നാമത്തത് മുഖം നോക്കാൻ, അതുപോലെ കാലിഡോസ്കോപ്പ് നിർമ്മിക്കുന്നതിന്. അടുത്തത് വസ്തുവിന് സമാനമായ പ്രതിബിംബം, അതുപോലെ ആവർത്തന പ്രതിപതനം. അപ്പോൾ ഇതെല്ലാം ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ഇവിടെ സമതല ദർപ്പണം എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ മുഖം നോക്കാനും അതുപോലെ കാലിഡോസ്കോപ്പ് നിർമ്മിക്കുന്നതിനാണ്. അതുപോലെ തന്നെ വസ്തുവിന് സമാനമായ പ്രതിബിംബം ഉണ്ടാക്കാൻ സമതല ദർപ്പണത്തിന് കഴിയും, അത് നമ്മൾ നേരത്തെ നോക്കിയതാണ്. അതുപോലെ തന്നെ ആവർത്തന പ്രതിപതനം, സമതല ദർപ്പണത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ആവർത്തന പ്രതിപതനം. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തത്, ഒരു ദർപ്പണത്തിലൂടെ കാണാൻ കഴിയുന്ന ദൃശ്യമാനതയുടെ പരമാവധി വ്യാപ്തിയാണ് വീക്ഷണ വിസ്തൃതി. അടുത്തൊരു പ്രസ്താവന, ഓരോ ദർപ്പണവും അവയുടെ ആകൃതിയിലും അവ രൂപപ്പെടുത്തുന്ന പ്രതിബിംബങ്ങളുടെ സ്വഭാവ സവിശേഷതകളിലും വ്യത്യാസം ഉള്ളതുപോലെ വീക്ഷണ വിസ്തൃതിയിലും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അടുത്തൊരു പ്രസ്താവന, ദർപ്പണത്തിൽ ഏറ്റവും കൂടുതൽ വീക്ഷണ വിസ്തൃതിയുള്ളത് കോൺവെക്സ് ദർപ്പണങ്ങൾക്കാണ്. അതിനാലാണ് ഇവ വാഹനങ്ങളിൽ റിയർ വ്യൂ മിററായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ പ്രസ്താവന നോക്കാം. ഒരു ദർപ്പണത്തിലൂടെ കാണാൻ കഴിയുന്ന ദൃശ്യമാനതയുടെ പരമാവധി വ്യാപ്തിയാണ് വീക്ഷണ വിസ്തൃതി.
അതുപോലെ ഓരോ ദർപ്പണവും അവയുടെ ആകൃതിയിലും അവ രൂപപ്പെടുത്തുന്ന പ്രതിബിംബങ്ങളുടെ സ്വഭാവ സവിശേഷതകളിലും വ്യത്യാസമുള്ളതുപോലെ വീക്ഷണ വിസ്തൃതിയിലും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ ദർപ്പണങ്ങളും അതിൻ്റെ വീക്ഷണ വിസ്തൃതിയിലൊക്കെ എന്തുണ്ട്? വ്യത്യാസമുണ്ട്. അതുപോലെ അടുത്തത്, ദർപ്പണങ്ങളിൽ ഏറ്റവും കൂടുതൽ വീക്ഷണ വിസ്തൃതി ഉള്ളത് കോൺവെക്സ് ദർപ്പണങ്ങൾക്കാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, അത് ദർപ്പണങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വീക്ഷണ വിസ്തൃതി ഉള്ളത് കോൺവെക്സ് ദർപ്പണത്തിനാണ്. അതിനാലാണ് ഇവ വാഹനങ്ങളിൽ റിയർ വ്യൂ മിററായിട്ട് ഉപയോഗിക്കുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ, പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. പ്രകാശത്തിൻ്റെ ഈ പ്രതിഭാസത്തെ പറയുന്ന പേരെന്ത്? ഉത്തരം അപവർത്തനം അഥവാ റിഫ്രാക്ഷൻ. അപ്പോൾ ചോദ്യം ശ്രദ്ധിക്കുക, പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. പ്രകാശത്തിൻ്റെ ഈ പ്രതിഭാസത്തെ പറയുന്ന പേരാണ് അപവർത്തനം. അപ്പോൾ ജസ്റ്റ് ഒന്ന് വരച്ച് കാണിക്കാം. അപ്പോൾ ഇവിടെ വായുവാണ് വിചാരിക്കുക, അതുപോലെ ഇവിടെ ജലമാണ് വിചാരിക്കുക. അപ്പോൾ ഇവിടുന്ന് വരുന്ന ഒരു പ്രകാശരശ്മി, അതായത് വായുവിൽ നിന്ന് വരുന്നൊരു പ്രകാശരശ്മി ജലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിനൊരു പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കും. ഓക്കെ, അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ഒരു വ്യതിയാനം സംഭവിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? അപവർത്തനം എന്ന് പറയുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ, ലെൻസുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, മധ്യത്തിൽ കനം കൂടിയതും വക്കുകൾ കനം കുറഞ്ഞതുമായ ലെൻസിനെ കോൺവെക്സ് ലെൻസ് എന്നും മധ്യത്തിൽ കനം കുറഞ്ഞ് വക്കുകൾ കനം കൂടിയവയെ കോൺകേവ് ലെൻസ് എന്നും പറയുന്നു. അടുത്തൊരു പ്രസ്താവന, കോൺവെക്സ് ലെൻസ് അതിലൂടെ കടന്നു പോകുന്ന പ്രകാശരശ്മികളെ പരസ്പരം അടുപ്പിക്കുന്നു. കോൺകേവ് ലെൻസ് അതിലൂടെ കടന്നു പോകുന്ന പ്രകാശരശ്മികളെ പരസ്പരം അകറ്റുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ആ പ്രസ്താവന ശ്രദ്ധിക്കുക, മധ്യത്തിൽ കനം കൂടിയതും വക്കുകൾ കനം കുറഞ്ഞതുമായ ലെൻസിനെ കോൺവെക്സ് ലെൻസ് എന്ന് പറയുന്നു. അതുപോലെ മധ്യത്തിൽ കനം കുറഞ്ഞവയും വക്കുകൾ കനം കൂടിയതുമായിട്ടുള്ള ലെൻസുകളെ കോൺകേവ് ലെൻസുകളെന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും, ഇതാണ് കോൺവെക്സ് ലെൻസ്, അതുപോലെ ഇതാണ് കോൺകേവ് ലെൻസ്. കോൺവെക്സ് ലെൻസിൻ്റെ മധ്യഭാഗം കനം കൂടിയതാണ്, കോൺകേവ് ലെൻസിൻ്റെ മധ്യഭാഗം കനം കുറഞ്ഞതാണ്. അപ്പോൾ നോക്കി വയ്ക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ പോയിന്റിൽ പറയുന്നത് കോൺവെക്സ് ലെൻസ് അതിലൂടെ കടന്നു പോകുന്ന പ്രകാശരശ്മികളെ പരസ്പരം അടുപ്പിക്കുന്നു. അതിവിടെ നമുക്ക് എന്തിൽ കാണാം? ചിത്രത്തിൽ കാണാം. കോൺവെക്സ് ലെൻസ് അതിലൂടെ കടന്നു പോകുന്ന പ്രകാശത്തെ അടുപ്പിക്കുന്നു. അതുപോലെ കോൺകേവ് ലെൻസ് അതിലൂടെ കടന്നു പോകുന്ന പ്രകാശരശ്മികളെ പരസ്പരം അകറ്റുന്നു. എന്താ കണ്ടില്ലേ, ഈ ഒരു ലെൻസിലൂടെ കടന്നു പോകുമ്പോൾ പ്രകാശരശ്മികൾക്ക് ചെറിയൊരു വ്യത്യാസമുണ്ട് കണ്ടോ, അകറ്റുന്നു. അപ്പോൾ അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. അടുത്തൊരു ചോദ്യം, hand lens, microscope, telescope, camera, projector മുതലായ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന ലെൻസ് ഏത്? ഉത്തരം കോൺവെക്സ് ലെൻസാണ്.
Hand lens, microscope, telescope, camera, projector മുതലായ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന ലെൻസാണ് കോൺവെക്സ് ലെൻസ്. അപ്പോൾ ആ ഒരു ഉപകരണങ്ങൾ ഏതൊക്കെയാണെന്നൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കുറച്ച് പോയിന്റ്സ് ഉണ്ട്, അത് നോക്കാം. ലെൻസിൻ്റെ ഫോക്കസ് ദൂരവുമായി ബന്ധപ്പെട്ട പദമാണ് പവർ. ലെൻസിൻ്റെ ഫോക്കസ് ദൂരവുമായി ബന്ധപ്പെട്ട പദമാണ് പവർ. അതുപോലെ മീറ്ററിലുള്ള ഫോക്കസ് ദൂരത്തിൻ്റെ വ്യുൽക്രമത്തെയാണ് ലെൻസിൻ്റെ പവർ എന്ന് പറയുന്നത്. മീറ്ററിലുള്ള ഫോക്കസ് ദൂരത്തിൻ്റെ വ്യുൽക്രമത്തെയാണ് ലെൻസിൻ്റെ പവർ എന്ന് പറയുന്നത്. ഇതവിടെ കൊടുത്തിട്ടുണ്ട്. P is equal to 1/f. P is equal to 1/f. ഇതിൻ്റെ യൂണിറ്റ് ഡയോപ്റ്ററാണ്. ഡി എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ പവറിൻ്റെ യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയോപ്റ്ററാണ്. മറക്കരുത്, പവറിൻ്റെ യൂണിറ്റ് ഡയോപ്റ്ററാണ്. ഡി എന്ന അക്ഷരം കൊണ്ടാണത് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ കോൺവെക്സ് ലെൻസിൻ്റെ പവർ പോസിറ്റീവും കോൺകേവ് ലെൻസിൻ്റെ പവർ നെഗറ്റീവുമായിരിക്കും. അപ്പോൾ ഈ ഒരു പോയിൻറ്റും ഇമ്പോർട്ടൻ്റ് ആണ്. കോൺവെക്സ് ലെൻസിൻ്റെ പവർ പോസിറ്റീവായിരിക്കും, കോൺകേവ് ലെൻസിൻ്റെ പവർ നെഗറ്റീവായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, 25 സെൻറ്റിമീറ്റർ ഫോക്കസ് ദൂരമുള്ള ലെൻസിൻ്റെ പവർ കാണുക. അപ്പോൾ ഇവിടെ ചോദ്യത്തിൽ 25 എന്ന് കൊടുത്തപ്പോൾ ഒരു പ്ലസ് തന്നിട്ടുണ്ട്. പ്ലസ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അത് കോൺവെക്സ് ലെൻസ് ആയതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? പവർ കാണാനുള്ള ഇക്വേഷനാണ് P is equal to 1/f. അപ്പോൾ ഇവിടെ 1/25 എഴുതിയിട്ടുണ്ട്. അവിടെ ഉത്തരം വരുന്നത് 4 D ആണ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസത്തെ പറയുന്ന പേരെന്ത്? ഉത്തരം പ്രകീർണനം. അപ്പോൾ ഈ ഒരു ചോദ്യം ശ്രദ്ധിക്കുക. പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസത്തെ പ്രകീർണനം എന്ന് പറയുന്നു. അതുപോലെ തന്നെ സൂര്യൻ്റേത് ധവളപ്രകാശമാണ്. ധവളപ്രകാശത്തിൽ 7 വർണ്ണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. വയലറ്റ്, ഇൻഡിഗോ, നീല, പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് എന്നിവയാണ് ഈ വർണ്ണങ്ങൾ. പ്രകാശം പ്രിസത്തിലൂടെ കടത്തിവിട്ടാൽ അത് ഘടകവർണ്ണങ്ങളായി മാറുന്നു. ധവളപ്രകാശത്തിലെ വിവിധ വർണ്ണങ്ങൾക്ക് വ്യത്യസ്ത അളവിൽ അപവർത്തനം സംഭവിക്കുന്നത് കൊണ്ടാണ് പ്രകീർണനം ഉണ്ടാകുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, സൂര്യൻ്റേത് ധവളപ്രകാശമാണ്. ധവളപ്രകാശത്തിൽ 7 വർണ്ണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. വയലറ്റ്, ഇൻഡിഗോ, നീല, പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ്. വിബ്ജിയോർ എന്ന് പറയും. അതുപോലെ പ്രകാശം പ്രിസത്തിലൂടെ കടത്തിവിട്ടാൽ അത് ഘടകവർണ്ണങ്ങളായി മാറുന്നു. ധവളപ്രകാശത്തിലെ വിവിധ വർണ്ണങ്ങൾക്ക് വ്യത്യസ്ത അളവിൽ അപവർത്തനം സംഭവിക്കുന്നത് കൊണ്ടാണ് പ്രകീർണനം ഉണ്ടാകുന്നത്.
അപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ക്വസ്റ്റ്യൻ, സമതല ദർപ്പണത്തിന് ബാധകമല്ലാത്തത് ഏത്? ഒന്നാമത്തത് പ്രകാശത്തെ പ്രതിപതിപ്പിക്കുന്നു. അടുത്തത് പ്രകാശത്തിന് പ്രകീർണനം ഉണ്ടാകുന്നു. അടുത്തത് പാർശ്വിക വിപര്യം ഉണ്ടാകുന്നു. അടുത്തത് മിഥ്യാപ്രതിബിംബം ഉണ്ടാകുന്നു. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം എന്താണ്? രണ്ട് മാത്രമാണ് ബാധകമല്ലാത്തത്. അതായത് പ്രകാശത്തിന് പ്രകീർണനം ഉണ്ടാകുന്നു. അപ്പോൾ ഇവിടെ ചോദിച്ചിട്ടുള്ളത് സമതല ദർപ്പണത്തിന് ബാധകമല്ലാത്തത് ഏത് എന്നാണ്. അപ്പോൾ ഇവിടെ ബാധകമായത് ഏതൊക്കെയെന്ന് നോക്കാം. പ്രകാശത്തെ പ്രതിപതിപ്പിക്കുന്നു. സമതല ദർപ്പണം പ്രകാശത്തെ പ്രതിപതിപ്പിക്കുന്നു. പാർശ്വിക വിപര്യം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ മിഥ്യാപ്രതിബിംബം ഉണ്ടാക്കുന്നു. എന്താണ് മിഥ്യാപ്രതിബിംബം എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയാത്തവയാണ് മിഥ്യാപ്രതിബിംബം എന്ന് പറയുന്നത്. സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയുന്ന പ്രതിബിംബത്തെ യഥാർത്ഥ പ്രതിബിംബം എന്ന് പറയും. ഒരു സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിവുള്ള ഒരു മിററാണ് കോൺകേവ് മിറർ. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കിയിരുന്നു, അതൊന്ന് ജസ്റ്റ് ഓർത്ത് നോക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട പോയിന്റാണ് സമതല ദർപ്പണത്തിലെ പ്രതിബിംബത്തിൻ്റെ പ്രത്യേകതകൾ. ഒന്നാമത്തത് പ്രതിബിംബത്തിന് പാർശ്വിക വിപര്യം സംഭവിച്ചിരിക്കും, അത് നമ്മൾ നേരത്തെ നോക്കിയതാണ്. അതുപോലെ സമതല ദർപ്പണത്തിൽ വസ്തുവിൽ നിന്ന് ദർപ്പണത്തിലേക്കുള്ള ദൂരവും ദർപ്പണത്തിൽ നിന്ന് പ്രതിബിംബത്തിലേക്കുള്ള ദൂരവും തുല്യമായിരിക്കും. സമതല ദർപ്പണത്തിൽ വസ്തുവിൽ നിന്ന് ദർപ്പണത്തിലേക്കുള്ള ദൂരവും ദർപ്പണത്തിൽ നിന്ന് പ്രതിബിംബത്തിലേക്കുള്ള ദൂരവും തുല്യമായിരിക്കും. അതും നമ്മൾ നേരത്തെ നോക്കിയതാണ്. അടുത്തത് സമതല ദർപ്പണത്തിൽ വസ്തുവിൻ്റെ വലിപ്പവും പ്രതിബിംബത്തിൻ്റെ വലിപ്പവും തുല്യമായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജസ്റ്റ് നേരത്തെ ക്വസ്റ്റ്യനായിട്ട് നമ്മൾ നോക്കിയതാണ്. അപ്പോൾ അതൊന്ന് മറക്കാതെ നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഈ ഒരു ക്വസ്റ്റ്യൻ ഉത്തരം നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ടോ നോക്കുക. അപ്പോൾ ചോദ്യം ഇങ്ങനെയാണ്: പ്രകാശ ബീം കടന്നു പോകുന്ന പാതയിൽ 3 സുതാര്യ വസ്തുക്കൾ ക്രമീകരിച്ചിരിക്കുന്നു. ഇവയെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന ഏതാണ്? അപ്പോൾ ഈ ഒരു ചിത്രം ശ്രദ്ധിക്കുക. ഈ ഒരു ചിത്രത്തിൽ പ്രകാശം ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലായിട്ട് സുതാര്യ വസ്തുക്കൾ വെച്ചിട്ടുണ്ട്. സുതാര്യ വസ്തു എന്ന് പറഞ്ഞാൽ പ്രകാശം കടന്നു പോകുന്ന വസ്തുക്കൾ. അപ്പോൾ ഓരോ സുതാര്യ വസ്തുവും അത് ഏതാണെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. അവിടെ 1 2 3 എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒന്നാമത്തത് glass sheet, concave lens, convex lens. ഇനി അടുത്തൊരു പ്രസ്താവനയിൽ ആ concave lens, convex lens, glass sheet. അടുത്തൊരു പ്രസ്താവനയിൽ കോൺവെക്സ് ലെൻസ്, ഗ്ലാസ് ഷീറ്റ്, അതുപോലെ തന്നെ കോൺകേവ് ലെൻസ്. ഉത്തരം കിട്ടുന്നുണ്ടോ? അപ്പോൾ ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഒന്നാമത്തെയാണ്.
അപ്പോൾ അതെങ്ങനെ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തത് ഗ്ലാസ് ഷീറ്റാണ്. അപ്പോൾ ഗ്ലാസ് ഷീറ്റിലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ അത് നേർരേഖയിൽ തന്നെയാണ് കടന്നു പോകുന്നത്. അതിന് പ്രകാശത്തിൻ്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നില്ല. ഇനി അടുത്തത് കോൺകേവ് ലെൻസാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, ഒരു കോൺകേവ് ലെൻസിലൂടെ പ്രകാശം കടന്നു പോയാൽ പ്രകാശരശ്മികൾ തമ്മിൽ അകലും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അടുത്തത് കോൺവെക്സ് ലെൻസാണ്. അതെങ്ങനെ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കോൺവെക്സ് ലെൻസിലൂടെ പ്രകാശം കടന്നു പോയപ്പോൾ ഇവ തമ്മിൽ എന്ത് ചെയ്തു? ജോയിൻ്റ് ചെയ്തു, കണ്ടില്ലേ? അപ്പോൾ കോൺവെക്സ് ലെൻസിലൂടെ പ്രകാശം കടന്നു പോയി കഴിഞ്ഞാൽ പ്രകാശരശ്മികൾ തമ്മിൽ എന്ത് ചെയ്യും? ചേർന്ന് വരും. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കിയത്.
അപ്പോൾ ഇനിയും പ്രകാശവുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ നോക്കാനുണ്ട്, അത് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.